മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം അൻപത് പതിനഞ്ച് നമുക്ക് ധ്യാനിക്കാം. The Book of Psalms chapter fifty verse fifteen. അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. വിളിച്ചപേക്ഷിച്ചാൽ ശ്രദ്ധിക്കുകയും മറുപടി തരികയും ആവശ്യമായ രീതിയിൽ ഇടപെട്ട് സഹായിക്കുകയും ആപത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുന്ന ദൈവം ജീവിക്കുന്നു എന്ന് സങ്കീർത്തനം തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പാടുകയാണ്. ദാവീദ് രാജാവ് പലവിധ ആപത്തുകളിൽ പെട്ടെങ്കിലും നിരാശപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ചതിനാൽ അവയിൽ നിന്ന് രക്ഷപ്പെട്ട് സമാധാനമായി രാജസിംഹാസനത്തിൽ ഇരിക്കുവാൻ സാധിച്ചു. ആപത്തുകാലത്ത് ദാവീദ് ദൈവത്തെ ഉപേക്ഷിച്ചില്ല. ആപത്തുകാലത്ത് പ്രാർത്ഥിക്കാതെ അന്താളിച്ചു പോകുന്നവരുണ്ട്. സമചിത്തത വിടാതെ പ്രാർത്ഥനാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമുണ്ട്. അത്ഭുതകരമായ രീതിയിൽ ദൈവം അവർക്ക് സഹായഹസ്തം നീട്ടുന്നു. ആപത്തുകൾ സംഭവിക്കുമ്പോൾ അന്താളിച്ച് പരക്കം പായാതെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ നമ്മൾ പഠിക്കണം. ഒരു കൂട്ടം സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ കിഴക്കേ അമേരിക്കയിൽ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്ര ആരംഭിച്ചപ്പോൾ അന്തരീക്ഷം തെളിഞ്ഞിരുന്നെങ്കിലും പെട്ടെന്ന് ഇടിയും മിന്നലും മഴയും ആരംഭിച്ചു. ഒരു വളവ് തിരിഞ്ഞു ചെന്നപ്പോൾ മുന്നിലുള്ള പാളം പൊട്ടി അകന്നു കിടക്കുന്നതാണ് കണ്ടത്. അടുത്ത നിമിഷം തീവണ്ടി പാളം തെറ്റി മറിയുമെന്ന് ബോധ്യമായി. ക്രിസ്തീയ വിശ്വാസിയായ ഡ്രൈവർ ദൈവമേ സഹായിക്കണമേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ബ്രേക്കിൽ പിടിച്ചു വണ്ടി നിർത്തുവാൻ ശ്രമിച്ചു. പെട്ടെന്ന് ഇടിവെട്ടുന്ന വലിയ ശബ്ദം കേട്ടു. മുന്നിൽ അഗ്നിഗോളങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായി കാണപ്പെട്ടു. വണ്ടി പിന്നെയും മുൻപോട്ട് നീങ്ങി. അപകടസ്ഥാനം കടന്ന് എഞ്ചിൻ നിർത്തിയ ശേഷം ഇറങ്ങി വന്ന് പരിശോധിച്ചപ്പോൾ ഇടിവെട്ടിന്റെ ഫലമായി പാളങ്ങൾ തമ്മിൽ ചേർന്ന് ഒട്ടിയിരിക്കുന്നതായി കണ്ടു. ദൈവം തന്റെ ഭക്തരുടെ കരച്ചിൽ കേൾക്കും, അവരുടെ നിലവിളിക്ക് തന്റെ ചെവി തുറക്കും. ആപത്തുകൾ അത്ഭുതകരമായ മാർഗങ്ങളിലൂടെ വിടുവിക്കും. ആപത്ത് കാലത്ത് അന്താളിക്കാതെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിൽ ദൈവിക സഹായം തക്ക സമയം നമുക്ക് ലഭിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.